Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
ലഹരിക്കെതിരെ DYFI block committee സംഘടിപ്പിക്കുന്ന മനുഷ്യമഹാശൃംഖലയുടെ പ്രചരണാർത്ഥം രണ്ടാർക്കരയിൽ ജാഗ്രതാ ജാഥയും പൊതുയോഗവും നടത്തി. രണ്ടാർക്കരയിലെ വിവിധ ഭാഗങ്ങളിൽ ജാഥ പര്യടനം നടത്തി. വേണ്ട ലഹരിയും ഹിംസയും എന്ന മുദ്രാവാക്യമുയർത്തി DYFI ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മനുഷ്യമഹാശൃംഖലയുടെ പ്രചരണാർത്ഥം രണ്ടാർക്കരയിൽ ജാഗ്രതാ ജാഥയും പൊതുയോഗവും നടത്തി. രണ്ടാർ ടറഫ് ജംഗ്ഷനിൽ നടന്ന ചടങ്ങിൽ DYFI Muvattupuzha block secretary Febin P Musa മുഖ്യപ്രഭാഷണം നടത്തി.
ഈ നാട്ടിലെ പുരോഗമന പ്രസ്ഥാനങ്ങൾ, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ, യുവജന പ്രസ്ഥാനങ്ങളെല്ലാം ഈ നാടിനോടൊപ്പമുണ്ട്. ഈ നാടിന്റെ ഭാവി തലമുറയെ സംരക്ഷിക്കാൻ സ്വന്തം സമയം മാറ്റിവെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഇവിടുത്തെ DYFIയും SFIയും മറ്റു പ്രസ്ഥാനങ്ങളെല്ലാം നേതൃത്വം നൽകുന്നത്. ഈ ഇടപെടലുകളോടൊപ്പം നമ്മുടെ നാട്ടിലെ എല്ലാവരും ഇതിനെ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ ചിന്താഗതിയോടെ വീക്ഷിക്കാതെ നമ്മുടെ ഭാവി തലമുറയെ ചേർത്ത് നിർത്താൻ, അവരെ ഇപ്പൊ നമ്മുടെ തൊട്ടപ്പുറത്ത് ടർഫുണ്ട്. അവരുടെ കുട്ടികളുടെ പുതിയ തലമുറയുടെ ലഹരി എന്ന് പറയുന്നത് ഒരു കായിക സംസ്കാരമായി മാറട്ടെ. ഇപ്പോൾ ഇവിടെ അവതരിപ്പിച്ചത് ഒരു കലാരൂപമാണ്. പുതിയ തലമുറയുടെ ലഹരി എന്ന് പറയുന്നത് കലാരൂപങ്ങളോടായി മാറട്ടെ.
Muvattupuzha excise assistant inspector Faisal MAK സന്ദേശം നൽകി ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു.
നമുക്കറിയാം, ലോകത്തിൽ ഏറ്റവും അധികം യുവജനങ്ങളുള്ള രാഷ്ട്രം നമ്മുടെ ഇന്ത്യയാണ്. മറ്റേതൊരു രാഷ്ട്രത്തെക്കാൾ കൂടുതൽ ചെറുപ്പക്കാർ നമ്മുടെ രാഷ്ട്രത്തിനകത്തുണ്ടെങ്കിൽ ഇന്ന് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന മറ്റൊന്നാണ് ഈ ചെറുപ്പക്കാരിൽ നല്ലൊരു വിഭാഗം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടുന്നു എന്നുള്ളതാണ്. അതിനെ ഫലപ്രദമായി ചെറുക്കേണ്ടതിലേക്ക് യുവാക്കളെയും ചെറുപ്പക്കാരെയും എല്ലാം അണിനിരത്തുന്നതിലേക്ക് മുൻകൈയെടുത്തിട്ടുള്ള വിവിധ സംഘടനകൾ ഇന്നുണ്ട്. ആ സംഘടനകൾക്കൊപ്പം അതിനെ തടയാൻ നിയമപരമായി പ്രതിജ്ഞാബദ്ധരായിട്ടുള്ള നിയമിതരായിട്ടുള്ള എക്സൈസുകാരായ ഞങ്ങളും അണിചേരുന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
രണ്ടാർക്കരയുടെ വിവിധ ഭാഗങ്ങളിൽ ജാഥ പര്യടനം നടത്തി. EMS സ്മാരക വായനശാലയിലെ ബാലവേദി കുട്ടികൾ രാസലഹരിക്കെതിരെ സംഗീത ശില്പവും അവതരിപ്പിച്ചു.
ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി പറയൂ, ലഹരിക്കടിപ്പിടില്ലൊരു നാളും.
കോർണർ യോഗങ്ങളിൽ സെന്റ് പീറ്റേഴ്സ് ട്രെയിനിംഗ് കോളേജ് അധ്യാപിക ഷാനിമോൾ, ഇലാഹിയ കോളേജ് അധ്യാപകൻ അൻസൽ മുഹമ്മദ്, BSNL employees union മുൻ സംസ്ഥാന assistant secretary K Mohanan, Kizhakkekara CPM branch secretary Rajeev, EMS സ്മാരക വായനശാല സെക്രട്ടറി PK Raghavan തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ ജാഗ്രതാ സന്ദേശം നൽകി. തുടർന്ന് നടന്ന സമാപന സമ്മേളനം CPM ജില്ലാ കമ്മിറ്റി അംഗം AA Anshad ഉദ്ഘാടനം ചെയ്തു.
സി എം സീതി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ CPM Muvattupuzha South Local Committee Secretary P B Ajith Kumar, DYFI Muvattupuzha Municipal South മേഖലാ പ്രസിഡന്റ് ബിമൽ രാഘവ്, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പ്രസിഡന്റ് പ്രസീജ ബിനുമോൻ, ലോക്കൽ കമ്മിറ്റി അംഗം സി എസ് നിസാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.